ചെമ്മീനിൽ നല്ല വില കുറവുണ്ട്. 120 രൂപയാണ് കിലോന്. 400 രൂപക്കെല്ലാം വാങ്ങിയ ചെമ്മീനാണ് ഇപ്പം 120-ന് 100-നെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചെമ്മീനെ കൊണ്ട് നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ചോപ്പറിലോട്ട് ഒരു 30 ചെറിയുള്ളിയാണ്. ചെറിയുള്ളി തൊലിക്കാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ, പക്ഷേ നല്ലൊരു ടേസ്റ്റാണ് കറികളിലെല്ലാം ചെറിയുള്ളി ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ചെറിയുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു കൂട് വെളുത്തുള്ളിയും പിന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചോപ്പറില്ലെങ്കിൽ കുനുകുനാ മുറിച്ചെടുത്താലും മതി. അപ്പം നല്ലൊരു ടേസ്റ്റാണ് നമ്മളെ ചെറിയുള്ളിയിൽ ചെമ്മീനായാലും ചിക്കന് ബീഫ് എല്ലാം വെച്ച് കഴിഞ്ഞാൽ, ചെറിയുള്ളിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഞാനിവിടെ ഒരു കിലോ ചെമ്മീൻ തന്നെ തൊലിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അകത്താണ് ഇത്രയും ചെറിയുള്ളിയും എന്താ പറയൽ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയെല്ലാം ഇട്ട് കൊടുത്തത്. അപ്പം അതിന്റെ കൂടെ ഞാനിടാം 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ ചെമ്മീൻ റോസ്റ്റ് നല്ല സ്പൈസി ആയിട്ടുള്ളതാണ്. അപ്പം കൂടെ തന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 സ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എരിവ് ഇത്ര വേണ്ടെങ്കിൽ ഇതിന്റെ എല്ലാം അളവ് കുറച്ച് കുറച്ച് കൊടുത്താൽ മതിയേ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ 1 സ്പൂണ് വിനാഗിരിയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. നമ്മൾ വിനാഗിരി ഇല്ലെങ്കിൽ നമുക്ക് ചെറുനാരങ്ങ വേണമെങ്കിൽ ചെറുനാരങ്ങയും ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമ്മളെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ഇതിന്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിന്റെ കൂടെ നമ്മൾ ആദ്യം ചതച്ച് വെച്ച് ആ ചെറിയുള്ളീന്റെ പകുതി ഭാഗം അതും ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 1 മണിക്കൂർ ടൈം ഇല്ലെങ്കിൽ നമുക്കൊരു അരമണിക്കൂറെങ്കിലും എന്തായിട്ടും വെക്കണം. പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നൈറ്റ് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല. ഇനി നമുക്കൊരു പാൻ വെച്ച് 1 മണിക്കൂറിന് ശേഷം ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിലോട്ട് നമുക്ക് ബാക്കി വരുന്ന ആ ചെറിയുള്ളീന്റെ ചതച്ച ചെറിയുള്ളിയില്ലേ അതിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കിട്ടണമെങ്കിൽ എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമുക്ക് ഇതിന്റെ അകത്ത് 1 സ്പൂണും കൂടി കുരുമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഫൈനായിട്ട് പൊടിച്ചതല്ല, ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാത്തിന്റെയും പച്ചച്ചുവയിൽ മാറുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച നമ്മളെ ചെമ്മീനില്ലേ, ആ ചെമ്മീൻ ഇതിന്റെ മുകളിലോട്ടായിട്ട് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ മൺചട്ടിയിൽ വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ പിന്നെ നോൺ സ്റ്റിക്കിന്റെ പാത്രം എടുത്തു എന്നേ ഉള്ളൂ. മൺചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകം ഒരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെന്താ പറയലേ, അപ്പോൾ ചെമ്മീനെല്ലാം കിട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമോ.
എല്ലാം കൊണ്ടും നല്ലൊരു ടേസ്റ്റാണ്. പക്ഷെ നല്ല സ്പൈസി ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കെല്ലാം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് എരിവ് അങ്ങ് കുറച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചെമ്മീനായതുകൊണ്ട് തന്നെ ഒരുപാട് ടൈമൊന്നും എടുക്കണ്ട. ഒരുപാട് ടൈം വെന്ത് കഴിഞ്ഞാൽ ഒരു റബ്ബർ പോലെ ഉണ്ടാവും. അപ്പം എന്താണ് നോക്കി നോക്കിയിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പം ഒന്ന് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഒന്ന് വെന്തിനോ നോക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് വീണ്ടും വേവിച്ചെടുക്കുക. പിന്നെ ഇതിനകത്ത് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. വെള്ളം നമ്മൾ ഈ ചെമ്മീനും ഈ ഉള്ളിയിൽ നിന്നെല്ലാം നന്നായിട്ട് ഇറങ്ങി വരുവേ. അപ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് ഗ്രേവി ആവശ്യമാണെങ്കിൽ കുറച്ച് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇവിടെ ചെമ്മീൻ റോസ്റ്റ് നന്നായിട്ട് വെന്ത് നല്ല ടേസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇഷാനി ഭയങ്കരമായിട്ട്, ഇവിടെയുള്ള കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് എരിവ്. ഞാൻ പണ്ട് പണ്ടേ ഉള്ള വീഡിയോയിൽ പറയുന്നതാണ്, ഇവിടെയുള്ള മക്കൾക്കെല്ലാം ഭയങ്കര എരിവ് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കുന്ന സമയത്തെല്ലാം എല്ലാം നന്നായിട്ട് എരിവ്, കുരുമുളകിൻ്റെ പൊടിയാണ് ഞാൻ കൂടുതലായിട്ട് എല്ലാത്തിലും കുരുമുളകിൻ്റെ പൊടിയാണ് ഇടൽ. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കുറവാണെങ്കിൽ എല്ലാം ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Okay, bye, see you.